പൂക്കൾ മാത്രമല്ല ചില സമയങ്ങളിൽ നമ്മുടെ പൂന്തോട്ടത്തിൽ ഭംഗി കൂട്ടുന്നത്. നമ്മുടെ പൂക്കളെക്കാളും ഇലകൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വർണ്ണവൈവിധ്യത്തിന് പൂക്കളെക്കാളും ഭംഗിയായിരിക്കും ചില ചെടികളിലെ ഇലകൾക്ക്. അങ്ങനെയുള്ളൊരു ചെടിയെ നമുക്കിന്ന് പരിചയപ്പെടാം. പൂന്തോട്ടത്തിൽ രാജാവായി വാഴുന്ന ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചെടി ദാ ഇവനാണ്. സാധാരണ ഇത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ കണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിപ്പോ അത്യാവശ്യം എല്ലായിടങ്ങളിലും ആയി. ചെടിക്കടകളിൽ ഇപ്പം സുലഭമായി കിട്ടുന്നുണ്ട്. ഇതിനെ ചെറിയ ചെടിയായിട്ട്, കുറ്റിച്ചെടിയായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താനും പറ്റും. അല്ലാതെ ഇതുപോലെ ഹൈറ്റിന് വളർത്താനും പറ്റും. കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും ഇലകൾ മഞ്ഞയാവും, ഇതിലും മഞ്ഞയാവും. വെയിലില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഏകദേശം ലൈറ്റ് ഗ്രീനിലോട്ട് മാറും. അപ്പൊ ഇതിന്റെ പേരറിയണ്ടേ? ഇതിന്റെ പേരാണ് Golden legume plant. ഇത് നമ്മുടെ കണിക്കൊന്ന മരത്തിന്റെ ജനുസിൽപ്പെട്ട ഒരിനം സസ്യമാണ്, ചെടിയാണ്. ഇത് നമ്മുടെ പേരിലെ ലെഗ്യൂം എന്ന് പറയുമ്പോൾ പയറ് വർഗത്തിൽപ്പെട്ട ചെടിയാണ്. അപ്പം പയർ വർഗത്തിൽപ്പെട്ട ചെടിയുമാണ്. അതുപോലെ തന്നെ കൊന്ന, കൊന്നപ്പൂവില്ലേ, കൊന്ന ചെടി, അതിന് ഇനം ഏകദേശം അതുപോലൊരു ഇനവുമാണ്. ഇതിന്റെ ഇലകൾ കാണുമ്പോൾ നമ്മുടെ കൊന്ന കൊന്ന ചെടിയുടെ തളിരില കാണുന്ന പോലെയൊക്കെ ഇരിക്കും. ഏകദേശം ചെറിയൊരു സാമ്യമുണ്ട് കേട്ടോ. ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. ഇതിന് അത്യാവശ്യം വെയിൽ വേണം കേട്ടോ. പക്ഷെ വെള്ളം തുച്ഛമായ രീതിയിൽ മതി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഏകദേശം വെയിൽ കൊള്ളാത്ത സമയത്ത് ഫ്ലൂറസെന്റ് പച്ചയായിരിക്കും. പക്ഷെ നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഇതിന്റെ കളറ് നല്ല മഞ്ഞ നിറത്തിലേക്ക് മാറും. ഇത് ഞാൻ ഒരു പരീക്ഷണാർത്ഥം ഇതിനെ ഒരു ചെറിയൊരു വിത്തെടുത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോ കിളിച്ചിട്ടുണ്ട്. നമുക്കെന്നാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി കണ്ടിട്ട് വരാം.
കണ്ടോ, വിത്ത് നട്ടതാണ്. ഇതിനകത്ത് ഞാൻ എനിക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയാത്തത് കൊണ്ട് ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തന്നെയാണ് വളർത്തിയത് കേട്ടോ. ഇതിപ്പോൾ തണലത്താണ് ഇരിക്കുന്നത്. തണലത്തിരുന്നിട്ട് പോലും ഇതിൻ്റെ ഇലകൾ മഞ്ഞയായി തുടങ്ങി. ഇതിൽ രണ്ട് വിത്ത്, രണ്ട് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് രണ്ട് ചെടിയാണ് വളർന്നു വന്നത്. ഇവനെ നമ്മൾ വെറും ചെടിയായി മാത്രം കാണണ്ട. സംഭവം കാണാൻ നല്ല ഭംഗിയാണ്, കണ്ണുകൾക്ക് ഇമ്പമേറുന്നു എന്നുള്ളത് മാത്രമല്ലാതെ കുറേ മെഡിസിനൽ വാല്യൂസ് ഉണ്ട് ഇതിന്. അതെന്തുവാന്ന് കൂടെ പറയാം. നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ചില അസുഖങ്ങൾക്ക്, അതുപോലെ തന്നെ കരളിൻ്റെ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിന് ഇത് ബെസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അത് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, അത് ഗൂഗിൾ ചെയ്ത് നോക്കിയേ പറ്റുള്ളൂ. ഇത് നടുമ്പോൾ ഉള്ള വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ആ ഏരിയയിലെ മണ്ണിന് ഫലപുഷ്ടിത കൂടും. ഇതൊരു നൈട്രജൻ ഫിക്സേഷനാണ്. അതും ഈ ഒരു ചെടിയുടെ ഗുണം തന്നെയാണ്. എല്ലാവരും മേടിച്ച് വെക്കണം കേട്ടോ, നടണം, നല്ല ഭംഗിയാണ്. രാവിലെ എണീച്ച് നമ്മളിത് നോക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ, കണ്ണിന് കുളിർമയേകും. കണിക്കൊന്ന പൂക്കുന്നത് അത് വേറൊരു ഭംഗി, ഇതല്ലാതെ ചെറിയൊരു ഭംഗി. മേടിച്ച് നട്ടുപോകുക, നല്ല ഭംഗിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലെ വേറെയും ചെടികളൊക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ ഓരോന്നിടാം. സമയം കിട്ടുന്നില്ല, സമയക്കുറവുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റാത്തത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഉറപ്പായിട്ടും സബ് ചെയ്യണം, കമൻറ്റുകൾ പറയുക, പിന്നെ എല്ലാവർക്കും ഷെയറിങ് ചെയ്ത് കൊടുക്കുക. Okay, bye.